പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിലെ മഹാനദികളെക്കുറിച്ചുള്ള നമ്മുടെ പഠനം തുടരുകയാണ്. നാല് നദികളെക്കുറിച്ച് കൂടിയാണ് നമുക്കിന്ന് ചിന്തിക്കേണ്ടത്. ഗംഗാ, സരസ്വതി, സിന്ധൂർ, ബ്രഹ്മപുത്രാശ്ച ഗണ്ഡകി, കാവേരി, യമുന, ഈ 7 നദികളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഇനി നമുക്ക് ചിന്തിക്കേണ്ടത് രേവാ നദി അഥവാ നർമ്മദ, കൃഷ്ണ, ഗോദാവരി, മഹാനദി, ഈ 4 നദികളെക്കുറിച്ചാണ്. അതിൽ രേവാ നദി നർമ്മദാ നദി എന്നാണ് അറിയപ്പെടുക. പുരൂരവസ്സിൻ്റെ തപസ്സിനാൽ പ്രീതനായ ഭഗവാൻ പരമേശ്വരൻ തൻ്റെ പുത്രിയായ നർമ്മദയെ മേക്കൽ പർവ്വതത്തിൽ, അതായത് ഇന്നത്തെ മധ്യപ്രദേശിലെ അനൂപൂർ ജില്ലയിലുള്ള അമർകണ്ഠ്, അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് ഒഴുക്കി എന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. നർമ്മദയെന്നും രേവാ നദിയെന്നും ഇതിനെ വിളിക്കുന്നു. ബേഡാഘാട്ട്, കപിലധാര, മാന്ധാത, ഓംകാരേശ്വർ, കപിലധാര എന്നീ തീർത്ഥസ്ഥലങ്ങൾ ഈ നർമ്മദാ നദിയുടെ തീരത്താണ്. ഇത് മധ്യപ്രദേശിൻ്റെ മുഖ്യ ശുദ്ധജലത്തിൻ്റെ സ്രോതസ്സാണ്. സർദാർ സരോവർ അണക്കെട്ട് ഈ നദിക്ക് കുറുകെയാണ് പണിതിരിക്കുന്നത്. ഈ നദിയെ പ്രദക്ഷിണം ചെയ്യുന്ന ഒരാചാരം അവിടെ മധ്യപ്രദേശിൽ വളരെ വ്യാപകമാണ്. ഗോവിന്ദ ഗൗഡപാദരുടെ ആശ്രമം ഈ നദിയുടെ തീരത്താണ്. വിന്ധ്യ, ശതപുര എന്നീ നദികൾക്ക് നടുവിലൊഴുകുന്നതിനാൽ ഇതിൻ്റെ ഒഴുക്ക് വളരെ അല്ലെങ്കിൽ ഏകദേശം നേരെയാണ്. നർമ്മദാ നദി അഥവാ രേവാ നദി. ഇനി നമുക്ക് ചിന്തിക്കേണ്ടത് കൃഷ്ണയാണ്. കൃഷ്ണ നദി ഇത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ സത്താറ ജില്ലയിലുള്ള മഹാബലേശ്വർ കരാഡിയിൽ നിന്നുത്ഭവിച്ച് ആന്ധ്രയിലൂടെ ഒഴുകി ഗംഗാസാഗരത്തിൽ ചെന്നു ചേരുന്ന നദിയാണ് കൃഷ്ണ. ഭീമശങ്കർ എന്ന ജ്യോതിർലിംഗവും ശ്രീശൈലം എന്ന ശക്തിപീഠവും ഇതിൻ്റെ തീരത്താണ്. കോലാഹ്പൂർ, വിജയവാഡ എന്നീ നഗരങ്ങൾ ഇതിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. മച്ചിലി പട്ടണത്തിൽ വെച്ച് ഈ നദി സമുദ്രത്തിൽ ചേരുന്നു. തുംഗഭദ്ര, ഭീമാ നദികൾ കൃഷ്ണയിൽ ചേരുന്നു. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പേരിൽ അറിയപ്പെടുന്ന അത്യന്തം പവിത്രമായ ഒരു നദിയായിട്ട് ഈ സംസ്ഥാനങ്ങളിലുള്ളവർ അല്ലെങ്കിൽ ഭാരതീയർ ഇതിനെ കാണുന്നു. അടുത്തതാണ് ഗോദാവരി. ഗൗതമ ഋഷിയുടെ തപസ്സിനാൽ പ്രീതനായ ശിവൻ ജനക്ഷേമത്തിനായി ഗോദാവരി ഈ നദിയെ നാസിക്കിൽ നിന്നും ഉത്ഭവിപ്പിച്ചു.
ത്രയംബകേശ്വർ ജ്യോതിർലിംഗം ഇവിടെയാണ്. ഇവിടെ കുംഭമേളയും നടക്കുന്നുണ്ട്. സമർത്ഥ രാംദാസ് ഇതിൻ്റെ തീരത്ത് താമസിച്ചിരുന്നു. ഗുരു ഗോവിന്ദ സിംഹന്റെ സമാധി ഇവിടെയാണ്, ഇതിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമൻ താമസിച്ച പഞ്ചവടി, വാർധ എന്നിവയും ഈ നദിയുടെ തീരത്താണ്. 1450 കിലോമീറ്റർ നീളമുള്ള ഈ നദി ഗംഗാസാഗരത്തിലാണ് ചേരുന്നത്. ഇന്ദ്രാവതി, ശബരി എന്നിവ ഇതിൻ്റെ പോഷക നദികളാണ്. ഗോദാവരി നദി. അവസാനം നമുക്ക് പഠിക്കാനുള്ളതാണ് മഹാനദി. മഹാനദി നദിയുടെ പേരാണ്. ഛത്തീസ്ഗഡ്, ഒഡീഷ എന്നിവിടങ്ങളിലെ പ്രസിദ്ധ നദിയായ മഹാനദി റായ്പൂർ ജില്ലയിലെ വിന്ധ്യപർവ്വതത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. ഇതിനുമേലാണ് ഏറ്റവും വലിയ എർത്ത് ഡാം ആയ ഹിരാക്കുണ്ട് ഉള്ളത്. 900 കിലോമീറ്റർ നീളമുള്ള ഇതിൻ്റെ തീരത്താണ് റായ്പൂർ, കട്ടക്ക്, പുരി നഗരങ്ങളുള്ളത്. ഇത് ഗംഗാസാഗരത്തിൽ ലയിക്കുന്നു. ഈ പുണ്യനദികളെക്കുറിച്ച് നാം നമ്മുടെ ഏകാത്മതാ സ്തോത്രത്തിൻ്റെ 5-ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചു. ഗംഗാ സരസ്വതി സിന്ധൂർ ബ്രഹ്മപുത്രാശ്ച ഗണ്ഡകി കാവേരി യമുനാ രേവ കൃഷ്ണ ഗോദാ മഹാനദി. ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പത്താണ് അവിടുത്തെ നദികൾ. നമുക്ക് ആയിരക്കണക്കിന് നദികളുണ്ട്. ഈ നദികളിൽ നിന്ന് പ്രധാനപ്പെട്ട 11 എടുത്ത് നമ്മൾ പഠിച്ചു എന്ന് മാത്രം. പ്രഭാതത്തിൽ നമ്മുടെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവൻ ദേവീദേവന്മാരെ സ്നാനം ചെയ്യിക്കുന്നതിനു മുമ്പും ഓരോ ഭാരതീയൻ കുളിക്കുന്നതിനു മുമ്പും ചൊല്ലുന്ന മന്ത്രം ഗംഗൈ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. സപ്തനദികളെ തൻ്റെ ബക്കറ്റിലേക്ക് അല്ലെങ്കിൽ തൻ്റെ മഗ്ഗിലേക്ക് ആവാഹിക്കുന്നു. ശാന്തിക്കാരൻ തൻ്റെ ആ പാത്രത്തിലേക്ക് അതിനെ ആവാഹിച്ച് ഈ തീർത്ഥജലത്തിലാണ് ഭഗവാനെ കുളിപ്പിക്കുന്നത്, അഥവാ ഞാൻ കുളിക്കുന്നത് എന്നതാണ് നമ്മുടെ പവിത്രമായ സങ്കല്പം. ഈ നദികളെല്ലാം തന്നെ ഹിമാലയം മുതൽ കന്യാകുമാരി വരെ, കച്ച് മുതൽ കാമരൂപം വരെയുള്ള ഭാരതത്തെ ഫലഭൂയിഷ്ടമാക്കുന്ന, സമ്പൽ സമൃദ്ധമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നദികൾ നമുക്ക് അമ്മയാണ്. ഗംഗാ മാതാവ്, യമുന മാതാവ്, കടൽ നമുക്ക് അമ്മയാണ്, കടലമ്മയാണ്. പ്രകൃതിയെ നാം അമ്മയായി കണ്ടു കരുതി ആരാധിക്കുന്നു. അതായത് വെള്ളമില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് വെള്ളം കിട്ടുന്ന സകല സ്രോതസ്സുകളെയും ഭാരതം അമ്മയായി കണ്ടു. അവിടെയാണ് ഏകാത്മതാ സ്തോത്രത്തിലെ ഈ അഞ്ചാമത്തെ ശ്ലോകം.
11 നദികളെക്കുറിച്ച് വിസ്തരിച്ച് നമ്മളെ പഠിപ്പിച്ചത്. നാളെ മുതൽ നമുക്ക് നമ്മുടെ പുണ്യനഗരങ്ങളെക്കുറിച്ച് പഠിക്കുവാനുണ്ട്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി, ദ്വാരകാധ്യേയ, പുരി, തക്ഷശില, ഗയ, പ്രയാഗ, പാടലി പുത്രം, വിജയ നഗരം മഹത്, ഇന്ദ്രപ്രസ്ഥം, സോമനാഥ തഥാ അമൃതസരപ്രിയം. ഈ പുണ്യനഗരങ്ങളെക്കുറിച്ച് വരുന്ന രണ്ടാഴ്ചയോളം നമുക്ക് പഠിക്കുവാനുണ്ട്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.